നമ്മളിൽ പലർക്കും അറിയാത്ത ഒന്നാണ് എങ്ങനെയാണ് ഒരു gmail അക്കൗണ്ട് നിർമ്മിക്കുന്നതെന്ന്. എല്ലാവരുടെ മൊബൈലിൽ നിലവിൽ ഒരു gmail account ഉണ്ടാവും. വീണ്ടും ഒരു gmail account എങ്ങനെ നിർമ്മിക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക. ആദ്യമായി മൊബൈലിൽ gmail ഓപ്പൺ ചെയ്യുക. നിലവിലെ gmail account അവിടെ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു പേജ് ഓപ്പൺ ആയി വരും. അവിടെ ആഡ് അനദർ അക്കൗണ്ട് എന്ന ഭാഗത്ത് ഒരു പ്ലസ് ബട്ടൺ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ഗൂഗിൾ എന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ക്രിയേറ്റ് അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഫോർ my personal use എന്നത് സെലക്ട് ചെയ്യുക. ഈ വരുന്ന ഭാഗത്ത് നിങ്ങളുടെ ഫസ്റ്റ് നെയിം എന്റർ ചെയ്യുക. സർനെയിം ഓപ്ഷനിലാണ്, ആവശ്യമെങ്കിൽ എന്റർ ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്യുക. ഇവിടെ ഒരു gmail account എന്റർ ചെയ്യുക. നമ്മുടെ പേരോ വീട്ടുപേരോ അങ്ങനെ എന്തെങ്കിലും ആകാം. അതിൻ്റെ കൂടെ നിങ്ങളുടെ നമ്പറോ ഏതെങ്കിലും നമ്പർ, പ്രത്യേക നമ്പർ ഉണ്ടെങ്കിൽ നമ്പർ ആഡ് ചെയ്യുക. പിന്നീട് ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. ആ പാസ്വേഡിൽ കൃത്യമായിട്ട് small letters, capital letters, number, symbols ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു പാസ്വേഡ് ആയിരിക്കും നല്ലത്. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ അവിടെ ക്ലിക്ക് ചെയ്യുക. ഫോൺ നമ്പർ ആഡ് ചെയ്യാൻ ആവശ്യപ്പെടും. ആവശ്യമെങ്കിൽ അത് നൽകുക. ശേഷം yes I am in click ചെയ്യുക. ഇനി വരുന്ന പേജിൽ നിങ്ങളുടെ ഇമെയിൽ I D കാണുന്ന ഭാഗത്ത് അവിടെ ക്ലിക്ക് ചെയ്യുക. പ്രൈവസി പോളിസി എഗ്രി ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ gmail account സജീവമായിരിക്കുന്നു. ഇങ്ങനെയാണ് ഓൾറെഡി നിങ്ങൾക്കൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ മറ്റൊരു അക്കൗണ്ട് കൂടെ മൊബൈലിൽ നിർമ്മിക്കുന്ന രീതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി.